Hello everyone, ഒരിക്കൽ കൂടെ ഐഫർ എഡ്യൂക്കേഷനിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മളുടെ സൈക്കോളജി ക്വസ്റ്റ്യൻ ഡിസ്കഷൻ അല്ലെങ്കിൽ PYQ discussion series continue ചെയ്യാണ്. നമ്മൾ ഓൾറെഡി കുറച്ച് വീഡിയോസ് ചെയ്തിരുന്നു. നിങ്ങൾ ഇതുവരെ ആ ക്വസ്റ്റ്യൻസ് ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഐഫർ എഡ്യൂക്കേഷൻ്റെ ചാനൽ അത് അവൈലബിൾ ആണ്. കാരണം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ അത്യാവശ്യം ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ആ ഒരു യോണറിൽ വരുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. സോ എന്തായാലും നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് പോവാം. ആസ് യൂഷ്വൽ നമ്മൾ 5 ക്വസ്റ്റ്യൻസ് പെർ സെഷൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പെർ വീഡിയോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ആ 5 ക്വസ്റ്റ്യൻസ് നമ്മൾ അത്യാവശ്യം മാക്സിമം ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിക്ലറേറ്റീവ് മെമ്മറിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Okay, which among the examples അല്ലെങ്കിൽ which among the below are examples of declarative memory എന്നുള്ളതാണ്. ഇവിടെ കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ലൈക്ക് എന്താണ് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഇമ്പോർട്ടന്റ് ലൈഫ് ഇവന്റ് എന്നുള്ളതാണ് എ എന്ന് പറയുന്നത്, ഓപ്ഷൻ എ എന്നുള്ളത്. അതായത് നമ്മുടെ ജീവിതത്തിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലൈഫ് ഇവന്റ്. ഓക്കെ, രണ്ടാമത്തത് people came for dinner last night. ലാസ്റ്റിലത്തെ ദിവസം ഡിന്നറിന് വന്ന ആൾക്കാരുടെ ആ ഒരു ഫേസും അല്ലെങ്കിൽ ആ അത്ര ആൾക്കാരുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ഫാക്ട് അല്ലെങ്കിൽ അറിവുണ്ടല്ലോ അത്. പിന്നെ മദേഴ്സ് ബർത്ത്ഡേ ആണ് മൂന്നാമത്തത്. Okay, then how to ride a bike എന്നുള്ളത്. ഓക്കെ, അതായത് എങ്ങനെ ഒരു ബൈക്ക് റൈഡ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു മെമ്മറി. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ, അതായത് ഈ 4 ഓപ്ഷൻസിൽ ഏതൊക്കെയാണ് ഡിക്ലറേറ്റീവ് മെമ്മറിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, ലൈക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ചോയ്സുകൾ A only, A and B only, all the options and A, B and C only. Okay, നോക്കാം ഏതായിരിക്കും ആൻസർ എന്നുള്ളത്. സിമ്പിൾ ആണ്. നമ്മൾ ഡിക്ലറേറ്റീവ് മെമ്മറിയെ കുറിച്ചും നോൺ ഡിക്ലറേറ്റീവ് മെമ്മറിയെ കുറിച്ചും പഠിച്ചിട്ടുണ്ട്. ഡിക്ലറേറ്റീവ് ആൻഡ് നോൺ ഡിക്ലറേറ്റീവ് അഥവാ ഇംപ്ലിസിറ്റ് ആൻഡ് എക്സ്പ്ലിസിറ്റ് മെമ്മറി എന്ന് പറയാം. ഓക്കെ, സോ ആ നോൺ ഡിക്ലറേറ്റീവിനെ നമ്മൾ എന്ത് ചെയ്യും, ഇംപ്ലിസിറ്റ് എന്നും ഡിക്ലറേറ്റീവിനെ നമ്മൾ എക്സ്പ്ലിസിറ്റ് എന്നുമാണ് വിളിക്കാറുള്ളത്. സോ ഇവിടെ കൊടുത്തിരിക്കുന്നതിൽ ആക്ച്വലി അതിന്റെ ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ഡി ആണ്, അഥവാ A, B and C only ആണ്. കാരണം D how to ride a bike എന്നുള്ളത് എന്ത് ചെയ്യില്ല, ഒരിക്കലും ഡിക്ലറേറ്റീവ് മെമ്മറിയിൽ വരില്ല. അതൊരു പ്രൊസീജിയറൽ മെമ്മറിയാണ്. പ്രൊസീജിയറൽ മെമ്മറി എന്ന് പറയുന്നത് ഇംപ്ലിസിറ്റ് അഥവാ നോൺ ഡിക്ലറേറ്റീവ് മെമ്മറിയുടെ ഭാഗമായിട്ടുള്ള ഒരു എന്താണ് സബ് ടൈപ്പ് ഓഫ് മെമ്മറിയാണ്. ഓക്കെ, സോ രണ്ട് ടൈപ്പ് ഓഫ് ഡിക്ലറേറ്റീവ് മെമ്മറിയാണ് ഉള്ളത്. നമ്മൾ ഡിക്ലറേറ്റീവ് മെമ്മറിനെ രണ്ടായിട്ടാണ് എന്ത് ചെയ്യുന്നത്, തരംതിരിക്കുന്നത്. അതിൽ ഒന്നാമത്തത് എപ്പിസോഡിക് മെമ്മറിയും രണ്ടാമത്തത് സെമാൻറ്റിക് മെമ്മറിയുമാണ്. ഓക്കെ, അതിൽ തന്നെ എപ്പിസോഡിക് മെമ്മറിയിൽ നമ്മളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള സർട്ടൻ ഇവന്റ്സ് അല്ലെങ്കിൽ എക്സ്പീരിയൻസുകൾ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള എന്താണ് മെമ്മറീസ് ആണ് എപ്പിസോഡിക് മെമ്മറീസിൽ ഉണ്ടാവുക. ലൈക്ക് കല്യാണം കഴിഞ്ഞതാണെങ്കിൽ കല്യാണത്തിൻ്റെത്, ഏതെങ്കിലും ആളുകളുടെ മരണം, അതുപോലെ തന്നെ ഏതെങ്കിലും ട്രോമാറ്റിക് ആയിട്ടുള്ള ഇൻസിഡൻസ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, കാണേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള മെമ്മറീസ്, ഇതൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിക് മെമ്മറിയിൽ പ്രധാനമായിട്ടും വരിക. ഇനി സെമാൻറ്റിക് മെമ്മറി, അതായത് ഡിക്ലറേറ്റീവ് മെമ്മറിക്ക് രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ രണ്ടാമത്താണ് സെമാൻറ്റിക് മെമ്മറി എന്നുള്ളത്. ഈ സെമാൻറ്റിക് മെമ്മറിയിൽ വരുന്ന ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബേസിക് ആയിട്ടുള്ള ജനറൽ നോളജ്, ഓക്കെ, ചുറ്റും കാര്യത്തിനെ കുറിച്ചുള്ള, ഫോർ എക്സാമ്പിൾ ലൈക്ക് ഇന്ത്യയുടെ തലസ്ഥാനം എന്നുള്ളത് ഡൽഹിയാണെന്ന് നമുക്കറിയാം. അതൊരു ജനറൽ നോളജ് ആണ്, അല്ലെങ്കിൽ ഒരു ഫാക്റ്റ് ആണ്. ഓക്കെ, അപ്പൊ ഫാക്റ്റ് ആയിട്ടുള്ള ജനറൽ നോളജ് പോലെയുള്ള ഫാക്ച്വൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നമ്മളുടെ സെമാൻറ്റിക് മെമ്മറിയിലാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്നതിൽ എ, ബി ആൻഡ് സി മൂന്ന് ഓപ്ഷൻസും എന്താണ്? നമുക്ക് ഡിക്ലറേറ്റീവ് മെമ്മറിയിൽ പെടുന്ന സെമാൻറ്റിക് മെമ്മറിയിലോ അല്ലെങ്കിൽ എപ്പിസോഡിക് മെമ്മറിയിലോ ഇൻക്ലൂഡ് ചെയ്യിക്കാൻ പറ്റുന്ന ഓപ്ഷൻസ് ആണ്. പക്ഷേ എന്നാലോ how to ride എന്ന് പറയുന്ന അല്ലെങ്കിൽ how to ride a bike എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, നാലാമത്തെ ഓപ്ഷൻ ഡി എന്ന് പറയുന്ന ഓപ്ഷൻ, അതിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ how to ride a bike അതൊരു പ്രൊസീജിയറാണ് അവിടെ വരുന്നത് അല്ലേ? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബൈക്ക് ആദ്യത്തെ ഒരു പ്രാവശ്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഓട്ടിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു എഫേർട്ട് ഒന്നും ഇല്ലാതെ തന്നെ ഓട്ടോമാറ്റിക്കലി തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ബൈക്ക് ലൈക്ക് ഓട്ടാൻ വേണ്ടി പറ്റും. So that is a procedural memory. Procedural memory എന്തല്ല? ഡിക്ലറേറ്റീവ് മെമ്മറിയുടെ ഭാഗമല്ല, അത് നോൺ ഡിക്ലറേറ്റീവ് മെമ്മറിയാണ്, ഇംപ്ലിസിറ്റ് മെമ്മറിയാണ്. Okay, so that is why option D എന്ന് പറയുന്ന ആൻസർ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു ഇമേജ് കൂടെ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതായത് എക്സ്പ്ലിസിറ്റ് ഓർ ഡിക്ലറേറ്റീവ് മെമ്മറി എന്ന് പറയുന്നത് നമ്മൾ വളരെ കോൺഷ്യസ് ആയിട്ടുള്ള, നമ്മൾ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെ നമുക്ക് റിമൈൻഡ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. എപ്പിസോഡിക് മെമ്മറിയും സെമാൻറ്റിക് മെമ്മറിയും. Episodic memory it is all about me, അതായത് നമ്മളെ കുറിച്ച് തന്നെയുള്ള കാര്യങ്ങളാണ്. സെമാൻറ്റിക് മെമ്മറി പൊതുവെ ഫാക്റ്റുകൾ, ജസ്റ്റ് അബൌട്ട് the facts ആണ്. ഇവിടെ കുറച്ച് എന്താണ് എക്സാമ്പിൾസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. You can just read that. Okay, yeah, next question. So രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which part of the neuron is present in high concentration in the grey matter? നമ്മളുടെ ബ്രെയിനിലെ ഗ്രേ മാറ്റർ ഏരിയയിൽ അല്ലെങ്കിൽ ഗ്രേ മാറ്ററിൽ ന്യൂറോണിന്റെ ഏത് ഭാഗമാണ് ഹൈ കോൺസെൻട്രേഷനിലുള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സെൽ ബോഡി ആണോ, ആക്സൺ ആണോ, ഡെൻഡ്രൈറ്റ്സ് ആണോ, അല്ലെങ്കിൽ സിനാപ്റ്റിക് നോബുകളാണോ? ഓക്കെ, ചോദ്യം ഒന്നുകൂടെ പറയാം. ഇതിൽ ഏത് ന്യൂറോണിന്റെ ഭാഗമാണ് അല്ലെങ്കിൽ ന്യൂറോണിന്റെ ഏത് ഭാഗമാണ് നമ്മളുടെ ഗ്രേ മാറ്ററിൽ ഹൈ കോൺസെൻട്രേഷനിൽ ഉള്ളത് എന്നുള്ളതാണ്. Okay, cell body, axon, dendrites and synaptic knobs. Which one could be the answer? പറയൂ. ഗ്രേ മാറ്ററിലാണ്. സോ ഡെഫിനറ്റ്ലി ആൻസർ എ ആണ് വരിക. അതായത് സെൽ ബോഡി എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരിക. കാരണം എന്താ അറിയോ? നമ്മളുടെ ഗ്രേ മാറ്ററിൽ, അതായത് ബ്രെയിനിലെ ഗ്രേ മാറ്ററിൽ, grey matter of the brain and spinal cord, അതായത് സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലെ ഗ്രേ മാറ്റർ എന്ന് നമുക്ക് പറയാം. ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡ് ഒക്കെയാണ് നമ്മൾ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ വരുന്നത്. So cell bodies of neurons are or nerve cells Cell bodies of neurons or nerve cells are plentiful എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ന്യൂറോൺസിന്റെ നെർവ്സിന്റെ എന്താണ് സെൽ ബോഡീസ് ഒരുപാടുണ്ട് നമ്മുടെ ഗ്രേ മാറ്ററിലാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം വൈറ്റ് മാറ്ററിൽ contains a large number of neural axons എന്നുള്ളതാണ്. ഓക്കെ, ശ്രദ്ധിക്കുക, ഗ്രേ മാറ്ററിൽ ഏറ്റവും കൂടുതലുള്ളത് സെൽ ബോഡീസും വൈറ്റ് മാറ്ററിൽ ഏറ്റവും കൂടുതലുള്ളത് ന്യൂറൽ ആക്സോണുകളുമാണ് എന്നാണ്. ഓക്കെ, അപ്പൊ ചിലപ്പോൾ ഈ ക്വസ്റ്റ്യൻ നേരെ തിരിച്ചും ചോദിക്കാം കേട്ടോ. Which part of neuron is highly present അല്ലെങ്കിൽ ഹൈ കോൺസെൻട്രേഷനിൽ പ്രസന്റ് ആയിട്ടുള്ളത് ഇൻ വൈറ്റ് മാറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആൻസർ എന്ത് ചെയ്യരുത്, സെൽ ബോഡി എന്ന് എഴുതാൻ പാടില്ല. പകരം അത് ആക്സോൺ ആയിരിക്കും അതിന് ആൻസർ. ഇവിടെ എന്തുകൊണ്ടാണ് സെൽ ബോഡി വന്നത്? Because it was asked in high concentration in the grey matter എന്നുള്ളതാണ്. ഗ്രേ മാറ്ററിൽ ഏറ്റവും കോൺസെൻട്രേഷൻ ഉള്ളത്, ഞാൻ ജസ്റ്റ് റിപ്പീറ്റ് ചെയ്യാണ്, ഗ്രേ മാറ്ററിൽ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷനിലുള്ള ന്യൂറൽ പാർട്ട് എന്ന് പറയുന്നത് സെൽ ബോഡീസ് ആണെങ്കിൽ വൈറ്റ് മാറ്ററിൽ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷനിലുള്ള ഒരു ന്യൂറലിന്റെ പാർട്ട് എന്ന് പറയുന്നത് ന്യൂറൽ ആക്സോൺസ് ആണ്. ഓക്കെ, യാ, ഇനി ഗ്രേ മാറ്ററിൽ നമുക്ക് കുറെ കാര്യങ്ങളെ കുറിച്ച് പറയാനുണ്ട് ആക്ച്വലി, പക്ഷേ ചെറിയ കുറച്ച് മേജർ ആയിട്ടുള്ള പോയിന്റ്സ് മാത്രമേ ഞാൻ പറഞ്ഞു പോവാം. ഗ്രേ മാറ്ററിൽ ന്യൂറൽ സെൽ ബോഡീസും അവരുടെ ഡെൻഡ്രൈറ്റ്സുകളുമുണ്ട്. ഓക്കെ, അതായത് നമ്മളുടെ ബ്രെയിനിന്റെ ഗ്രേ മാറ്ററിൽ സെൽ ബോഡീസ് ഉണ്ട്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതിന്റെ കൂടെ തന്നെ അതിന്റെ ഡെൻഡ്രൈറ്റുകളും ഉണ്ടാവും. അപ്പൊ ഈ ഡെൻഡ്രൈറ്റ്സ് എന്ന് പറയുന്നത് ഷോർട്ട് പ്രൊട്രൂഷൻസ് എന്നാണ് പറയാ. ഓക്കെ, ഷോർട്ട് പ്രൊട്രൂഷൻസ് എന്നാണ്. അതായത് ചെറിയ നമ്മളെ കൈവിരലുകളൊക്കെ പോലെ ഇങ്ങനെ ഇങ്ങനെ ന്യൂറോണിന്റെ എൻഡിലൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ് എന്താണ് ഈ ഡെൻഡ്രൈറ്റ്സ് എന്ന് പറയുന്നത്. So that communicate with neurons close by. Okay, അപ്പൊ ഈ ഡെൻഡ്രൈറ്റ്സുകൾ എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗ്രേ മാറ്ററിലെ ന്യൂറൽ സെൽ ബോഡിയുടെ ഭാഗമായിട്ട് ഡെൻഡ്രൈറ്റുകൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചുറ്റുമുള്ള ന്യൂറോൺസുമായിട്ട്, അതായത് അടുത്തടുത്തിരിക്കുന്ന ന്യൂറോൺസുമായിട്ട് കമ്മ്യൂണിക്കേഷൻസ് നടത്തുക എന്നുള്ളതാണ് ഈ ഗ്രേ മാറ്ററിലെ ഡെൻഡ്രൈറ്റ്സ് അല്ലെങ്കിൽ ന്യൂറൽ ബോഡിയുടെ ഡെൻഡ്രൈറ്റ്സുകൾ എന്ത് ചെയ്യുന്നത്. At the same time white മാറ്ററിലേക്ക് വരുന്ന സമയത്ത് a lot of long axons ആണുള്ളത്. അതായത് വളരെ ലെങ്തി ആയിട്ടുള്ള ആക്സോൺസ് ആണ് ഈ വൈറ്റ് മാറ്ററിലുള്ളത്, ന്യൂറൽ ആക്സോൺസ് ആണ്. അപ്പൊ അവരുടെ ഒരു പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ transmit impulses to more distant region of your brain and spinal cord എന്നുള്ളതാണ്. നമ്മുടെ ബ്രെയിനിലെ ഡിസ്റ്റന്റ് ആയിട്ടുള്ള ഏരിയാസിലേക്ക്, അതല്ലെങ്കിൽ ബ്രെയിനിലെയും സ്പൈനൽ കോഡിലെയും ഡിസ്റ്റന്റ് ആയിട്ടുള്ള റീജിയൻസിലേക്ക് ഇമ്പൾസുകളെ ട്രാൻസ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് വൈറ്റ് മാറ്ററിലെ ന്യൂറൽ ആക്സോൺസിന്റെ എന്ത് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഒന്നും കൂടെ പറയാം, ഗ്രേ മാറ്ററിലെ ന്യൂറൽ സെൽ ബോഡീസിന്റെ ഡെൻഡ്രൈറ്റ്സിന്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ക്ലോസ് ആയിട്ട് അടുത്തിരിക്കുന്ന ന്യൂറോൺസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. At the same time white മാറ്ററിലെ എന്താണ് നമ്മൾ ന്യൂറൽ ആക്സോൺസിന്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഡിസ്റ്റന്റ് റീജിയൻസിലുള്ള ബ്രെയിനിലെയും സ്പൈനൽ കോഡിലെയും ഡിസ്റ്റന്റ് റീജിയൻസിലേക്ക് ഇമ്പൾസുകളെ ട്രാൻസ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതാണ് ഗ്രേ മാറ്റർ ആൻഡ് വൈറ്റ് മാറ്ററിലുള്ള കുറച്ച് ഡിഫറൻസുകളും അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സിനെ കുറിച്ചും പറയുമ്പോൾ നമുക്ക് മേജറായിട്ട് പഠിക്കാനുള്ളത്.
ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നു. ഒന്നാമത്തെ statement, Gardner pointed out that he did not believe there was a one form of cognition which cuts across all human thinking in his book Frames of Mind എന്നുള്ളതാണ്. ഫ്രെയിംസ് ഓഫ് ബുക്ക് മൈൻഡ് എന്ന് പറയുന്ന പുസ്തകത്തിൽ, അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഹോവാർഡ് ഗാർഡനർ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമൻ ബീങ്സിന്റെ കൊഗ്നിഷനെ ഒരൊറ്റ സംഭവത്തിലേക്ക് അല്ലെങ്കിൽ ഒരൊറ്റ അബിലിറ്റി എന്നുള്ള രീതിയിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കാറ്റഗറൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ഒരു സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്തെ statement, Gardner believed that even when humans contain multiple intelligences their functions are highly depend on each other എന്നുള്ളതാണ്. ഗാർഡനർ വിശ്വസിച്ചിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജസ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യണം കേട്ടോ ആ ഒരു സ്റ്റേറ്റ്മെന്റ് 2-നെ. അദ്ദേഹം വിശ്വസിച്ചിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമൻ ബീങ്സിന് ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ ഇന്റലിജൻസുകൾ ഉണ്ടെങ്കിൽ പോലും ഇവ പരസ്പരം എന്താണ് ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമാണ് എന്ത് ചെയ്യുന്നത് സ്റ്റേറ്റ്മെന്റ് 2-ല് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണോ, രണ്ടും തെറ്റാണോ, സ്റ്റേറ്റ്മെന്റ് 1 ശരിയും 2 തെറ്റുമാണോ, ഇനി അതല്ല സ്റ്റേറ്റ്മെന്റ് 2 ശരിയും 1 തെറ്റുമാണോ എന്നാണ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. സോ ജസ്റ്റ് വായിച്ച് നോക്കാം ഒന്നുകൂടെ. ഓക്കെ, സ്റ്റേറ്റ്മെന്റ് 1 കറക്റ്റ് ആണ്, പക്ഷെ സ്റ്റേറ്റ്മെന്റ് 2 ഫോൾസ് ആണ്. എന്തുകൊണ്ടാ അറിയോ? ഞാൻ പറഞ്ഞുതരാം. Statement 1 is correct but statement 2 is false. 1983 Howard Gardner എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറി പ്രപ്പോസ് ചെയ്തു. ആ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറി പ്രപ്പോസ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സ്പിയർമാന്റെ ജി ഫാക്ടർ പോലെയുള്ള ഒരു സിംഗിൾ ഫാക്ടറിലേക്ക് ഹ്യൂമൻ കോഗ്നിറ്റീവ് അബിലിറ്റീസിനെ മൊത്തം റെസ്ട്രിക്ട് ചെയ്ത് നിർത്താൻ പറ്റില്ല, ഹ്യൂമൻ ബീങ്സിന് ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ ഇന്റലിജൻസ് ടൈപ്പുകളുണ്ട് എന്നുള്ള അദ്ദേഹത്തിന്റെ ഫൈൻഡിങ്സ് ആയിരുന്നു ഈ തിയറി ഓഫ് മൾട്ടിപ്പിൾ ഇന്റലിജൻസിലേക്ക് അദ്ദേഹത്തിനെ ലീഡ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഫ്രെയിംസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്ന ആ ഒരു വർക്കിലാണ് അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, യാ, എന്തായാലും രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ട് തെറ്റായി എന്നുള്ളത് ഞാൻ പറയാം. ഹോവാർഡ് ഗാർഡനർ പറഞ്ഞിട്ടുള്ളത് നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഇന്റലിജൻസ് ഉണ്ടെങ്കിൽ പോലും, നമുക്ക് മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ്, അതുപോലെ തന്നെ spatial intelligence, music intelligence, naturalistic intelligence, ഇങ്ങനെ കുറെ ഇന്റലിജൻസ് ഉണ്ട് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഈ ഇന്റലിജൻസുകൾ പരസ്പരം യാതൊരു രീതിയിലും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഹോവാർഡ് ഗാർഡനർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇവിടെ സ്റ്റേറ്റ്മെന്റ് 2-ൽ പറഞ്ഞത് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഒരിക്കലും അദ്ദേഹം പറഞ്ഞിട്ടില്ല അങ്ങനെ. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്ക് ചിലപ്പോൾ മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ് ചിലപ്പോൾ കൂടുതലുണ്ടാവും, പക്ഷേ നിങ്ങൾക്ക് മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ് കൂടുതലുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ് കുറയുമോ കൂടുകയോ എന്നുള്ളതിനെ എന്ത് ചെയ്യില്ല, ഒരിക്കലും ബാധിക്കില്ല എന്നുള്ളതാണ്. അതായത് they don't depend on each other. So that is why statement 2 is incorrect. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. എന്താണ് വിൽസൺ എഫക്ട് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്.
Decrease in heritability of IQ of an individual with age എന്നുള്ളതാണ് ഒന്നാമത്തത്. അതായത് ഹെറിറ്റബിലിറ്റി ഓഫ് IQ വയസ്സ് കൂടുന്നതിനനുസരിച്ച് കുറയും എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, രണ്ടാമത്തത് increase in heritability of IQ of an individual with age, വയസ്സ് കൂടുന്നതിനനുസരിച്ച് IQന്റെ ഹെറിറ്റബിലിറ്റി കൂടുമെന്നുള്ളത്. Stability in heritability of IQ of an individual with age എന്നുള്ളതാണ്. വയസ്സ് കൂടിയാലും കുറഞ്ഞാലും ആ ഒരു heritability of IQ stable ആയിട്ട് നിൽക്കുമെന്നുള്ളത്. ഇനി the heritability of IQ of an individual being not affected by age, നമുക്ക് എത്ര വയസ്സാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് IQ നമുക്ക് എത്രത്തോളം ഹെറിറ്റബിൾ ആയിട്ടുണ്ട് എന്നുള്ളതിനെ ബാധിക്കില്ല എന്ന് പറയുന്ന ഒരു എന്ത് സ്റ്റേറ്റ്മെന്റ്. അങ്ങനെയാണെങ്കിൽ as per Wilson effect what could be the answer? Okay, ഞാൻ പറയാം. ആൻസർ ഡെഫിനറ്റ്ലി ബി ആണ് വരിക. കാരണം വിൽസൺ എഫക്റ്റ് പറയുന്നത് നമ്മളുടെ ഓരോ ആളുകൾക്കും നമുക്ക് ഓരോ ആളുകൾക്കും വയസ്സ് കൂടുന്നതിനനുസരിച്ച് IQന്റെ ഹെറിറ്റബിലിറ്റിയും കൂടും എന്നുള്ളതാണ് പറയുന്നത്. Okay, increase in the heritability of IQ of an individual with age എന്നുള്ളതാണ്. റൊണാൾഡ് വിൽസൺ ആണ് ഈ ഒരു first and like clear and compelling heritability of IQ increase ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫൈൻഡിങ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ എന്താണ് ഹെറിറ്റബിലിറ്റി എന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുണ്ടാവും. ഹെറിറ്റബിലിറ്റി എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റിസ്റ്റിക്കൽ മെഷർ ആണ്. അതായത് നമ്മൾ എത്രത്തോളം നമ്മളുടെ ജനറ്റിക്കലി നമ്മളുടെ ഡിഫറെന്റ് ആയിട്ടുള്ള ട്രൈറ്റുകൾ, ഇന്റലിജൻസ്, കോഗ്നിഷൻസ് ഒക്കെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ട് എന്ന് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കലി മെഷർ ചെയ്യുമ്പോഴാണ് ആ ഒരു ഹെറിറ്റബിലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ഓക്കെ, സോ ഡിഫറെന്റ് ആയിട്ടുള്ള ആളുകളെ ഡിഫറെന്റ് ആയിട്ടുള്ള ട്രേറ്റുകൾ നമ്മൾ എന്ത് ചെയ്യുന്നു, കമ്പയർ ചെയ്യും. അതിന്റെ ബേസിലൊക്കെയാണ് ട്വിൻ സ്റ്റഡീസ്, അഡോപ്ഷൻ സ്റ്റഡീസ് ഒക്കെ നടത്തിയിട്ടൊക്കെയാണ് ഈ ഒരു ഹെറിറ്റബിലിറ്റി ഫാക്ടറിലേക്കൊക്കെ നമുക്ക്, അല്ലെങ്കിൽ ഹെറിറ്റബിലിറ്റി ഒക്കെ പൊതുവേ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, മെഷർ ചെയ്തിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ഈ വിൽസൺ എഫക്റ്റിലും അതൊക്കെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. വിൽസൺ എന്ത് ചെയ്തു, റൊണാൾഡ് വിൽസൺ ഡിഫറെന്റ് ആയിട്ടുള്ള ട്വിൻ സ്റ്റഡീസും സംഭവങ്ങളൊക്കെ നടത്തിയിരുന്നു IQയുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ IQ എത്രത്തോളം ജനറ്റിക്കലി നമ്മളുടെ IQനെ എത്രത്തോളം ജനറ്റിക്സ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അങ്ങനെ കുറച്ച് സ്റ്റഡീസ് ഒക്കെ നടത്തിയിരുന്നു. എന്തായാലും ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്റലിജൻസ് ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ ഹൈലി ഹെറിറ്റബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് നമ്മളുടെ പാരൻസിന്റെ ഒരു ഇന്റലിജൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിന്റെ ഇന്റലിജൻസ് ലെവൽ എന്നുള്ളത് നമ്മളുടെ കറണ്ട് ഇന്റലിജൻസിന് എന്ത് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. That is why it says that IQ അല്ലെങ്കിൽ intelligence is highly heritable and heritability increases with age. നമ്മൾ 10 വയസ്സുള്ളപ്പോൾ നമുക്ക് എത്രത്തോളം IQ heritable ആയിട്ട് കിട്ടിയിട്ടുണ്ടോ അതിനേക്കാൾ കൂടുതൽ ഹെറിറ്റബിലിറ്റി IQവിന് നമ്മൾക്കൊരു 30 വയസ്സാകുമ്പോൾ ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് ഓരോ വയസ്സ് കൂടുന്നതിനനുസരിച്ചും heritability of IQ increases. That is what Wilson effect is, if you don't know. Okay, the last question of the video. What is the study of a stably heritable phenotype resulting from changes in a chromosome without alterations in the DNA sequence is called? Okay, അതായത് ഒരു സ്റ്റഡിയെ കുറിച്ചാണ്. എന്തിനെ കുറിച്ചുള്ള സ്റ്റഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫീനോടൈപ്പ്, ഓക്കെ, ഒരു സ്റ്റേബിളി ഹെറിറ്റബിൾ, ഒരു ഹെറിറ്റബിലിറ്റി സ്റ്റേബിൾ ആയിട്ട് വയസ്സിനനുസരിച്ച് കൂടെ കുറയും ചെയ്യാതെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു ഹെറിറ്റബിൾ ഫീനോടൈപ്പിനെ എന്താണ് ഒരു ഹെറിറ്റബിൾ ഫിനോടൈപ്പിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന, അതായത് പ്രത്യേകിച്ച് ക്രോമസോമിലോ DNA സീക്വൻസിലോ മാറ്റങ്ങളൊന്നും വരുത്താതെ ഇങ്ങനെ ഒരു ഫിനോടൈപ്പിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് പഠിക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ ചിലപ്പോൾ കുറച്ച് കോംപ്ലിക്കേഷൻ ആയിട്ട് തോന്നിയേക്കാം. എന്തായാലും ഇൻഹെറിറ്റൻസ് സീക്വൻസ് ആണോ, അഡോപ്ഷൻ സ്റ്റഡീസ് ആണോ, ജനറ്റിക് ട്രാൻസ്മിഷൻ ആണോ, എപ്പിജനറ്റിക്സ് ആണോ ആൻസർ? ഈ കൺസെപ്റ്റുകൾ അറിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവേണ്ടതാണ് ഒരു ആൻസർ എന്നുള്ളത്. ഓക്കെ, നമുക്ക് ആൻസറിലേക്ക് പോവാം. എപ്പിജനറ്റിക്സ് ആണ് ആൻസർ ആയിട്ട് വരിക. എപ്പിജനറ്റിക്സ് ആക്ച്വലി ബേസിക്കലി പറയുകയാണെങ്കിൽ നമ്മളുടെ ജനറ്റിക്സ് അല്ലെങ്കിൽ ജീനുകൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് എത്രത്തോളം നമ്മളുടെ ബിഹേവിയറിലും അതുപോലെ തന്നെ എൻവയോൺമെന്റിലും ഒക്കെ ചേഞ്ചസ് വരുത്തുന്നുണ്ട്, ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എപ്പിജനറ്റിക്സ് പഠിക്കുന്നത്. അതായത് study of how our behaviours and environment can cause changes that affect the way your genes work എന്നുള്ളതാണ്. അതായത് നമ്മളെ ജനറ്റിക്സ് എങ്ങനെ വർക്ക് ആവുന്നു എന്നുള്ളതിന് നമ്മളെ ബിഹേവിയേഴ്സും അതുപോലെ തന്നെ നമ്മളെ എൻവയോൺമെന്റും ചുറ്റുള്ള കാര്യങ്ങളും ഒക്കെ എത്രത്തോളം ഇൻഫ്ലുവൻസ് വരുത്തുന്നു എന്നുള്ളതാണ് എപ്പിജനറ്റിക്സിന്റെ പ്രധാന ഒരു സ്റ്റഡി. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പിജനറ്റിക് ചേഞ്ചുകൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എപ്പിജനറ്റിക് ചേഞ്ച് എങ്ങനെയാണ് സംഭവിക്കുക? നമ്മളുടെ ബിഹേവിയർ കൊണ്ടോ നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള അല്ലെങ്കിൽ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് കൊണ്ടോ സാഹചര്യങ്ങൾ കൊണ്ടോ നമ്മളുടെ ജനറ്റിക്സിന്റെ വർക്കിന് അൾട്രേഷൻ വരുമ്പോഴാണ് എന്ത് ചെയ്യുക, എപ്പിജനറ്റിക് ചേഞ്ചസ് എന്ന് പറയുന്ന സംഭവങ്ങൾ നടക്കുക. ഈ എപ്പിജനറ്റിക് ചേഞ്ചസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിവേഴ്സിബിൾ ആണ്. ആ ചേഞ്ചിന് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? പഴയ ഒരു അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ബട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ also do not change your DNA sequence. ആ ഒരു ചേഞ്ച്, എപ്പിജനറ്റിക് ആയിട്ടുള്ള ചേഞ്ചുകൾ നമ്മളുടെ DNA സീക്വൻസിനെ എന്ത് ചെയ്യുന്നില്ല, മാറ്റുന്നില്ല. പക്ഷേ നമ്മളുടെ ബോഡി എങ്ങനെ DNA സീക്വൻസിനെ റീഡ് ചെയ്യുന്നു എന്നുള്ളതിന് എന്ത് ചെയ്യുന്നുണ്ട്, അത് ചേഞ്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാം, ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. എപ്പിജനറ്റിക് സ്റ്റഡീസ് അല്ലെങ്കിൽ എപ്പിജനറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബിഹേവിയറും എൻവയോൺമെന്റും നമ്മളുടെ ജീൻസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. എപ്പിജനറ്റിക് ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബിഹേവിയർ കൊണ്ടോ എൻവയോൺമെന്റ് കൊണ്ടോ നമ്മുടെ ജീൻസിൽ എന്തെങ്കിലും രീതിയിൽ ചേഞ്ച് ഉണ്ടാകുമ്പോഴാണ് അതിനെ എപ്പിജനറ്റിക് ചേഞ്ച് എന്ന് പറയുന്നത്. ഈ എപ്പിജനറ്റിക് ചേഞ്ച് നമുക്ക് റിവേഴ്സിബിൾ ആണ്, പഴയ ഒരു അവസ്ഥയിലേക്ക് ജീനെ കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള റിവേഴ്സിബിൾ ആയിട്ടുള്ള ചേഞ്ച് ആണ്. പക്ഷെ എന്തല്ല, നമ്മളുടെ DNA സീക്വൻസിനെ എന്ത് ചെയ്യുന്നില്ല, ഈ എപ്പിജനറ്റിക് ആയിട്ടുള്ള ചേഞ്ചുകൾ മാറ്റുന്നില്ല. എങ്കിൽ കൂടെ നമ്മളുടെ ബോഡി എങ്ങനെ DNA സീക്വൻസിനെ റീഡ് ചെയ്യുന്നു എന്നുള്ളതിനെ ടെമ്പററി ആയിട്ട് ചേഞ്ച് ചെയ്യാൻ എപ്പിജനറ്റിക് ചേഞ്ചുകൾക്ക് പറ്റുമെന്നുള്ളതാണ്. സോ that's it. അത്രയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ഈ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷനിൽ ഡിസ്കസ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും കൂടുതലും ബയോളജിക്കൽ ബേസിസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റുകൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വീഡിയോസിൽ തീർച്ചയായിട്ടും ലുക്ക് ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സോ അതുവരേക്കും good bye, thank you for watching.